നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട വലിയങ്ങാടി അമ്പ് ഫെസ്റ്റിവൽ ദീപാലംകൃത നിലപ്പന്തലിന്റെ കാൽനാട്ടി. വലിയങ്ങാടി അമ്പ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഡാണാവിലുള്ള ലിറ്റിൽ ഫ്ലവർ മഠം കപ്പേളയ്ക്ക് മുൻവശത്ത് ദീപാലംകൃത നിലപ്പന്തലിന്റെ കാൽനാട്ടുകർമ്മം റവറന്റ് ഫാദർ പയസ് ചിറപ്പണത്ത് നിർവഹിച്ചു. നഗരസഭാ councillor Martin Alengadan, convener Johnny P Alengadan, committee അംഗങ്ങളായ ജോണി എഫ് വെള്ളാനിക്കാരൻ, ജെറോം മാമ്പിള്ളി, സന്തോഷ് ആലൂക്കര എന്നിവർ സന്നിഹിതരായിരുന്നു. ഷിവൽറി റിക്രിയേഷൻ ക്ലബ് വാർഷികവും പുതുവത്സര ആഘോഷവും 31-ന്. ഷിവൽറി റിക്രിയേഷൻ ക്ലബിന്റെ വാർഷികവും പുതുവത്സരാഘോഷവും 31-ന് നടത്തുമെന്ന് ക്ലബ് രക്ഷാധികാരിയും ഇന്ത്യ ക്യൂബ ട്രേഡ് കമ്മീഷണറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് പ്രൊഫസർ ബേബി ജോൺ അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ മുഖ്യാതിഥിയായിരിക്കും. ചടങ്ങിൽ ഇരിങ്ങാലക്കുട പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അനീഷ് കരീമിന്റെ വിശിഷ്ട സാന്നിധ്യം ഉണ്ടായിരിക്കും. വാർഡ് കൗൺസിലർ സിജു യോഹന്നാൻ ആശംസകൾ നേരും. ഇരിങ്ങാലക്കുട നഗരസഭയിലെ 24-ാം വാർഡിൽപ്പെട്ട 100-ഓളം കുടുംബങ്ങളാണ് ഷിവൽറി റിക്രിയേഷൻ ക്ലബിൽ അംഗങ്ങളായിട്ടുള്ളത്. പ്രദേശത്തെ റോഡ് വികസനം, വൈദ്യുതി, തെരുവ് വിളക്കുകൾ തുടങ്ങി പ്രാദേശിക വികസനത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമാണ് ക്ലബ്ബ് പ്രാധാന്യം നൽകുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ക്ലബ് അംഗങ്ങളുടെ കലാപരിപാടികൾ, പ്രശസ്ത കാരിക്കേച്ചറും സിനിമാ നടനുമായ ജയരാജ് വാര്യർ അവതരിപ്പിക്കുന്ന ജയരാജ് ഷോ, പുല്ലൂർ ചമയം നാടകവേദി അവതരിപ്പിക്കുന്ന ഇലകൾ പച്ച എന്ന നാടകം, ഗാനമേള എന്നിവയും ഉണ്ടായിരിക്കും.
എല്ലാ വർഷവും അതിന്റെ ഡിസംബർ 31-ാം തീയതിയാണ് അതിന്റെ വാർഷികവും പുതുവത്സരാഘോഷവും നടത്താറുള്ളത്. ഈ വർഷവും 31-ാം തീയതി വൈകിട്ട് 6 മണിക്ക് അതിന്റെ ആഘോഷം ആരംഭിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ്. മുഖ്യാതിഥിയായി ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സജീവ് കുമാർ പങ്കെടുക്കുന്നു. വിശിഷ്ട സാന്നിധ്യമായി ഇരിങ്ങാലക്കുട സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ അനീഷ് കരീം പങ്കെടുക്കുന്നുണ്ട്.
പ്രശസ്ത കാരിക്കേച്ചറും സിനിമാ നടനുമൊക്കെയായ ജയരാജ് വാര്യരുടെ ഷോ അതിനുശേഷം നടത്തപ്പെടുന്നതാണ്. പിന്നെ ഇരിങ്ങാലക്കുട പുല്ലൂർ ചമയം നാടകവേദിയുടെ ഇലകൾ പച്ച എന്ന നാടകം, അതിനുശേഷം ഒരു ഗാനമേള തുടങ്ങിയ പ്രോഗ്രാമോടുകൂടി വളരെ വിപുലമായി പുതുവത്സരത്തെ വരവേൽക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി വളരെ വിപുലമായ ആഘോഷമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ICL Fincorp ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ഷിവൽറി ക്ലബിന്റെ രക്ഷാധികാരിയുമായ അഡ്വക്കേറ്റ് KG Anilkumar, ICL Fincorp chief എക്സിക്യൂട്ടീവും ക്ലബിന്റെ മുൻ സെക്രട്ടറിയുമായ ഉമ അനിൽകുമാർ, വാർഡ് കൗൺസിലറും മുഖ്യ കോർഡിനേറ്ററുമായ സിജു യോഹന്നാൻ, ക്ലബ് ട്രഷറർ ഡേവിസ് പാച്ചൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Saint Mary's school NSS camp കരുവന്നൂരിൽ ആരംഭിച്ചു.
Saint Mary's higher secondary school NSSന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയം ആരംഭിച്ചു. കരുവന്നൂർ കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ ആരംഭിച്ച ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ രാജി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. PTA president Loji Chakkeri, Karuvannur convent girls high school headmistress C Selmis, PTA president Baiju Koovaparambil, 19-ാം ward councillor Feni Ebin Vellanikkaran, staff പ്രതിനിധി സിബിൻ ലാസർ, തോമസ് തൊകലത്ത് എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ പ്രിൻസിപ്പൽ പി ആൻസൺ ഡൊമിനിക് സ്വാഗതവും ജൂബി കെ ജോയ് നന്ദിയും പറഞ്ഞു.
SNDP തെക്കേ താണിശ്ശേരി ശാഖ വാർഷിക പൊതുയോഗം നടത്തി.
യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാക്കുളം യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. ശാഖാ പ്രസിഡന്റ് അശോക് ബാബു പണ്ടാരിക്കൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുനിൽ കുമാർ വൻപറമ്പിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ TV Charlie, ward കൌൺസിലർമാരായ അമ്പിളി ജയൻ, അംബിക സുഭാഷ് എന്നിവർ ആശംസകൾ നേർന്നു. ശാഖയിലെ 84 വയസ്സിന് മുകളിലുള്ളവരെയും ഉന്നത വിജയം നേടിയ വിവിധ മേഖലയിലുള്ള വിദ്യാർത്ഥികളെയും ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും നടത്തി. ബിജോയ് നെല്ലിപ്പറമ്പിൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് രാജൻ കുഴിപ്പള്ളി നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.